Seabee's World-ൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ വാഴ കൃഷിയുടെ പാർട്ട് 5-ലാണ്. മുമ്പത്തെ പാർട്ടുകൾ കാണാത്തവർ അത് കണ്ടിട്ട് വരിക. അതിനുള്ള ലിങ്ക് I ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെടിയുടെ വളർച്ചയുടെ അവലോകനമാണ്. ഇപ്പോൾ 2 മാസം കൊണ്ട് ഇത്രയും വളർച്ച എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ 6-7 ഇലയാണ്. ഇത് 8 ആഴ്ചയാണ് നമ്മൾ നട്ടിട്ട് മൊത്തമുള്ളത്. ആദ്യത്തെ ഒരു 20 ദിവസം, 15 ദിവസം, 20 ദിവസം മുളച്ച് വരണം. അതിന് ശേഷമാണ് ഇല വളരാൻ തുടങ്ങുന്നത്. ഇപ്പം അത് കഴിഞ്ഞിട്ടുള്ള 6 ആഴ്ചകൾ 6 ഇല വളർന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സഫിഷ്യൻ്റ് ഗ്രോത്ത് ഉണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വളമൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഒരു മാറ്റം ചെടികളിൽ കാണാനുണ്ട്. കാൽസ്യം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഇലകളിൽ ആ പിന്നെ കുരുടിപ്പൊക്കെ പോയി ചുരുളിച്ച് മാറി പുതിയ ഇല വരുന്നത് നോക്കുക. പുതിയ സിഗാർ ലീഫ് അല്ലെങ്കിൽ കൂമ്പല നോക്കുകയാണെങ്കിൽ നല്ല വാള് പോലെ നല്ല പവറിലാണ് വരുന്നത്. അതുപോലെ പഴയ ഇല എന്ന് വെച്ചാൽ വളഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിവർന്നാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഫുള്ളി ഹെൽത്തിയാണ്, ഇതുവരെ എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മളിനി കൊടുത്ത് പോകുന്നത് അടുത്ത കാര്യം എന്ന് വെച്ചാൽ ബോറോണാണ്. ബോറോണ് നമ്മൾ ഒരു 3 ഗ്രാം, അതായത് ഒരു പിഞ്ച് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ചോട്ടിൽ ചെടിയുടെ ചുറ്റും ഒരടി വട്ടത്തിൽ, ഒരടി വിട്ടിട്ടുള്ളൊരു വട്ടത്തിൽ നമ്മൾ കൊടുക്കുകയാണ്. ചെടിയുടെ വളർച്ചയുടെ അത്യാവശ്യമായ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നിർബന്ധമായി നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീരുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.